നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പുണ്യം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വിദ്യാഭ്യാസ രംഗത്തെ സംരംഭമായ അറിവേ പുണ്യത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാല ഹാളിൽ നടന്ന ചടങ്ങ് എഴുത്തുകാരനും അഭിനേതാവുമായ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ അൻപത് വർഷം തികയുന്ന, എഴുത്തിന്റെ അൻപത് വർഷം തികയുന്ന സമയത്ത് എനിക്ക് ലഭിച്ച ഏക പുരസ്കാരം പ്രൊഫസർ ജി ശങ്കരപ്പിള്ള സാറിന്റെ പേരിലുള്ള പുരസ്കാരമാണ്. അത് ഈ ഗ്രന്ഥശാലയാണ്, യുവജന സ- സമാജ ഗ്രന്ഥശാലയാണ് എന്നെ നൽകി ആദരിച്ചത് എന്ന് വളരെ വൈകാരികമായ കടപ്പാടോടുകൂടി തന്നെയാണ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. കാരണം ഞാൻ ആ സംഗതി, ആ, എന്താ കിട്ടിയ മെമെന്റോയും സർട്ടിഫിക്കറ്റ് ഇപ്പോഴും വളരെ അർഹമായ നിലയിൽ തന്നെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്. കാരണം ജി ശങ്കരപ്പിള്ള സാർ എന്റെ ഗുരുനാഥനായിരുന്നു. ഗുരുവിന്റെ പേരിൽ തന്നെ ഒരു പുരസ്കാരം ലഭിക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ പുണ്യമാണ്. എന്റെ പ്രിയ സുഹൃത്ത്, ഞാനിവിടെ വരുന്നതിന് പലപ്പോഴും, ഇവിടെ മാത്രമല്ല ഈ പ്രദേശത്ത് വരുന്നതിന് പലപ്പോഴും എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളതും പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതും ജി രാധാകൃഷ്ണൻ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു വ്യക്തി മാത്രമാണെന്ന് എനിക്ക് ഒരിക്കലും അഭിപ്രായമില്ല. വലിയൊരു പ്രസ്ഥാനമാണ് അദ്ദേഹം. ഈ പ്രദേശത്തിന്റെ സമഗ്രമായ സാംസ്കാരികമായിട്ടുള്ള അല്ലാതെയുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെയധികം ആക്കം കൊടുക്കുന്ന ഒരു വ്യക്തിത്വം എന്ന നിലയിൽ അദ്ദേഹം നിങ്ങളുടെയും എന്റെയും മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു വ്യക്തിത്വമാണ്.
പുണ്യം ചാരിറ്റബിൾ സൊസൈറ്റി ചെയർമാൻ കെ ജയകുമാരൻ നായർ അധ്യക്ഷനായി. General secretary G Radhakrishnan, Chinmaya school Malayalam അധ്യാപിക doctor P Usharani, novelist E K Harikumar, ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ S Sreekumar, Punnakkamugal K Sukumaran, M R Dhanya, G Ramachandran Nair, frat general secretary V S Anil Prasad എന്നിവർ പ്രസംഗിച്ചു. ട്രഷറർ വേണു ഹരിദാസ് സ്വാഗതവും യമുന അനിൽ നന്ദിയും പറഞ്ഞു. പദ്ധതി അനുസരിച്ച് മുപ്പത്തി അഞ്ച് കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്. വൈഗ സഖാന എന്നിവരുടെ കലാപരിപാടികളും അരങ്ങേറി. നെടുങ്കാട് വാർഡിൽ കണ്ടച്ച വിളാകത്തിലെ വെള്ളക്കെട്ട് ദുരിതത്തിന് ശാശ്വത പരിഹാരമാകുന്നു. നെടുങ്കാട് ആനത്താനം കണ്ടച്ച വിളാകം ഇടവഴിയിൽ വെള്ളക്കെട്ട് പരിഹാരത്തിന് റോഡിന്റെ ഇരുതലയ്ക്കലെയും ബന്ധിപ്പിച്ച് പൈപ്പുകളും ഇടയ്ക്ക് മാൻഹോളുകളും സ്ഥാപിച്ച് ശാസ്ത്രീയമായി വെള്ളത്തിന് ഒഴുകിപ്പോകാൻ സംവിധാനമൊരുക്കിയിരിക്കുകയാണ്. റോഡ് കോൺക്രീറ്റ് ചെയ്ത് യൂറോകോണും പാകിയാണ് കൗൺസിലർ കരമന അജിത് ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിച്ചത്.